മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മൾ പൊന്നാനിന്ന് ഇങ്ങനെ വന്നപ്പോഴേ ഇത് കണ്ടങ്ങള് എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന്. ശരിക്കിതാ എന്താ പറയുക, ഒരു 3 വീടിൻ്റെ ഹൈറ്റിലാട്ടപ്പോൾ നിൽക്കണത്. 3 വീടുണ്ടാവും ഏകദേശം ഹൈറ്റ്. ഇത്രയും എന്താ ചെയ്തിട്ടുണ്ട് സെറ്റപ്പിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. പക്ഷേ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് എന്നത് ആലോചിച്ചിട്ടാണ്. കണ്ട ഈർപ്പങ്ങൾ ഏകദേശം ഇപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ അവിടെ വെള്ളത്തിൻ്റെ ഈർപ്പങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് ബാക്കി പണികൾ വരുന്നത് എന്ന് വേറെ അറിയാതെ നമുക്ക് ഒരിക്കലും ഒരു അഭിപ്രായം പറയാൻ കഴിയൂലട്ടോ ശരിക്ക്. കാരണം ഇതിൻ്റെ പ്രൊജക്ഷൻ ഇതാ, ഇതിൻ്റെ പ്രൊജക്ഷന് ഏകദേശം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പ്രൊജക്ഷൻ നിൽക്കണേ അകത്തേക്കാണ് ശരിക്കും നിൽക്കണത്. ഇത് ശരിക്കും ഇത് പുറത്തേക്കാണ് നിൽക്കുന്നത്, ശരിക്കും അകത്തേക്കാണ് വേണ്ടത്. ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് ഇത് 90 ഏകദേശം ഒരു 90 ഡിഗ്രിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതെന്ത് ചെയ്യേണ്ടിന്ന് ശരിക്ക് കുറച്ചുകൂടി കുറച്ച് വെക്കേണ്ടിന്നിട്ട് ശരിക്ക് അങ്ങോട്ട് ചെരിച്ചിട്ട് വെക്കേണ്ടിന്ന്. പക്ഷേ എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയൂല. പിന്നെ ഇവർ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതണ്ട, മണ്ണ് ഇതിൻ്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്യാൻ കേട്ടോ. അതേപോലെ മണ്ണ് ഇതിൻ്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇതൊരു കോൺക്രീറ്റിൻ്റെ ഇതേമാതിരി ഒരുപാട് പാളികളിൽ നിന്ന് ഇത് റിമൂവ് ചെയ്തതിൻ്റെ ശേഷം എന്ത് ചെയ്യണേ, ഇതിൽ കോൺക്രീറ്റ് നല്ല ദമ്മിൽ എന്ത് ചെയ്യണം, ടൈറ്റാക്കി കൊടുക്കട്ടെ. പക്ഷേ ഇവിടെയൊക്കെ ശരിക്ക് നമ്മളെ കിണർ കളക്കുമ്പോഴും വെള്ളം കാണുന്നൊരു തരം മണ്ണുണ്ടല്ലോ, ആ മണ്ണാണ് ഇവിടെ ഉള്ളത്. ബായ് ഹിന്ദിക്കാരാ, ഹിന്ദി ആദ്മി ഹിന്ദി. ആ അപ്പോൾ ഇവരിവിടെ ഇങ്ങനെ ഇതിൻ്റെ വർക്കുകളൊക്കെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കട്ടെ. കണ്ടില്ല നിങ്ങൾ എത്രത്തോളം അകത്തേക്ക് ഉണ്ടെന്നുള്ളത്. ഒരുപാട് അകത്തേക്ക്. കിത്തന മീറ്റർ ജായഗാ ഭായ്?
9 metre.
2 metre?
9 9।
9 metre अंदर जाएगा। हाँ, ज़्यादा स्ट्रांग है, स्ट्रांग है पूरा मट्टी, पूरा एक कचरा मट्टी, एक कचरा मट्टी है तो ज़्यादा ज़्यादा उठाएगा,
पूरा मिट्टी। हाँ, उसको ग्रोट करेगा, सीमेंट डालेगा होल में, पूरा पकड़ाएगा।
ग्राउट करेगा। मेटल नहीं है,
और रिंग पाना है बड़ा ही।
मेटल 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 नहीं है।
मेटल डालेगा ना।
हाँ मेटल डालेगा और कंक्रीट डालेगा पूरा।
पहले रॉक बोर्ड डालेगा, सरिये डालेगा।
हाँ अला एक स्टील डालेगा, स्टील।
हाँ, स्टील डालेगा, उसके बाद उसको ग्रोट करेगा, जैसे ऊपर में किया ना ग्रोट।
हाँ वो इधर आएगा नहीं है। हाँ उसका ये पूरा 9 मीटर है।
हाँ, 9 मीटर।
അപ്പോൾ 9 മീറ്റർ ഇതാ, ഇത് ഏകദേശം 9 മീറ്റർ അകത്തേക്ക് പോകുന്നുണ്ട് എന്നാട്ടോ അവർ പറഞ്ഞത്. 9 മീറ്റർ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണ്ടല്ലോ, ഇത് ഏകദേശം 1 മീറ്റർ ഡിസ്റ്റൻസ് ബൈ 1 മീറ്റർ 1 metre distance 1.2 1.2 metre distance.
1.2। हाँ हाँ, Distance.
അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ 1.1 20 ഇതാ കറക്റ്റായിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, 9 മീറ്റർ അകലത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മറ്റേ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് മറ്റേ ഡ്രില്ലിങ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യരുത്, ഏകദേശം ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളുണ്ടല്ലോ. അപ്പോൾ ഇത് തൊട്ടടുത്ത് വീടുണ്ട് ഇവിടെ കണ്ടില്ല, ഇതിൻ്റെ പാർട്സുകൾ കിടക്കണ് തൊട്ടടുത്ത് കട്ട് ചെയ്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, തൊട്ടടുത്തുള്ള വീടുകൾ ഒരിക്കലും ഈ 9 മീറ്റർ ഏകദേശം അളവിലൊന്നും ചെയ്യരുത് എന്നുള്ള ഒരു നിയമം ചിലപ്പോൾ അവർ വെക്കുമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഇത് ഉണ്ടായിരിക്കും.
भाई, ये स्टील है, ये स्टील है, स्टील है, ये बाकी कंक्रीट डाला है।
हाँ पूरा ये थोड़ा नीचे का डैमेज हुआ ना बारिश की वजह से, इसको रिपेयरिंग कर रहा है।
क्या बोला? बाहर से कंक्रीट डाला, बाद में ये खत्म।
पहले स्टील डालेगा, फिर ग्रोट होगा, ग्रोट होगा, फिर उसके बाद वो लगेगा, प्लेट लगेगा, रॉक बोर्ड लगेगा, फिर उसके बाद इसके ऊपर कंक्रीट होगा।
हाँ, ग्राउट होगा। हाँ, प्लेट ले। हाँ, ये खत्म अभी, ऊपर से बाकी खत्म।
हाँ, ये ऊपर से खत्म।
ये इधर से इधर है, थोड़ा मट्टी लूज है, वो ज्यादा डाला।
मट्टी लूज, हाँ पानी निकल रहा है ना यहाँ से, तो वो क्या बोलते हैं, ड्रेन हो जा रहा है ये पानी निकल निकल के।
हाँ, वो इधर आएगा नहीं है तो वो ज्यादा डालेगा अभी।
हाँ, पानी वैसे निकल नहीं रहा था ना, पानी होल से निकलेगा।
हाँ, ये होल्स होल्स बस अभी कंक्रीट नहीं है, കോൺക്രീറ്റ് होगा.
नहीं नहीं, कंक्रीट होगा इसका।
അപ്പോൾ അവരെന്താ പറഞ്ഞ വെച്ചാൽ ഈ മണ്ണ് ഇതാ നല്ലോണം വെള്ളമുള്ള മണ്ണാണെന്നാണ് എനിക്ക് ഫുള്ള് ഹിന്ദി മനസ്സിലായിട്ടില്ല. വെള്ളമുള്ള മണ്ണാണ്. അപ്പോൾ ഒന്നും കൂടി ഇത് നല്ല സ്ട്രോങ് ആക്കിയിട്ട് കോൺക്രീറ്റ് ഒന്നും കൂടി ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഈ ഭാഗം ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത ഭാഗമായിരിക്കും. ഇപ്പോൾ ഈ പുതിയ ലെയർ ചെയ്ത ഭാഗതാ ഇത് ഏകദേശം ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത ഭാഗമായിരിക്കും. അതുകൊണ്ടാണ് എന്ത് മറ്റേ ഇത് ചെയ്യണട്ടാ. ഇതൊന്നും കൂടി ഒന്ന് ഡ്രില്ല് ചെയ്തിട്ട് ചെയ്യാൻ കഴിയണം. അപ്പോൾ ഇവരെ മെഷീനറിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. ഓയിൽ ഇങ്ങനെ ചെറുതായി ലീക്ക് ആവുന്നുണ്ട്. ഓയിൽ ലീക്ക് പോയി.
नहीं, ये पानी छोड़ता है उसमें, हवा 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 इतना करके चालू।
ആ പാനിയാ അഭി ചാൽ കരേഗാ. ആ അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നവരോ അപ്പോൾ ഇവിടെ ഓണാക്കട്ടെ. ഇതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതെങ്ങനെയാണ് ഡ്രില്ലാവണമെന്നുള്ളത് കറക്റ്റായിട്ട് എന്താ അതിൻ്റെ പ്രഷറിങ് തുടങ്ങി. അപ്പോൾ ഓണായിമുണ്ട്. നമ്മളെ കുഴൽക്കിണർ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഇത് ചെയ്യണ കേട്ടോ. അപ്പോൾ ഇതിന് ചങ്ങല ശരിക്കും ചെയ്യുമ്പോൾ കുടുങ്ങുന്നില്ല എന്നുകൊണ്ട് ചങ്ങല ഉണ്ടല്ലോ, നിങ്ങൾ ലൂസായി കിടക്കട്ടെ ചങ്ങല. അപ്പോൾ അത്രയും അടിപൊളിയായിട്ട് റോഡ് മക്കളെ, അത്രയും പെർഫെക്റ്റാണ്. പക്ഷേ ഈ ഹൈറ്റിനെ പറ്റി എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം ആ വെള്ളം നിൽക്കണ നോക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഈർപ്പണാകെ നിൽക്കണ മുഴുവനും. പക്ഷേ ആ എത്രത്തോളം കംഫർട്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ മാത്രമല്ല ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ആ ഭാഗത്ത് മുഴുവനായിട്ടും ചെടിയാണ്, ചെടി മണ്ണാണ് കണ്ടാ. ആ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ചെടിയാണ്. പക്ഷെ അതൊന്നും അതിനൊക്കെ ഇവർ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് 9 മീറ്റർ അകത്തേക്ക് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഴൽക്കിണറിൽ ഇടുന്ന അതേ ഡ്രില്ല് തന്നെ കേട്ടോ. ഏകദേശം ഒരു 3 ഇഞ്ചിൻ്റെ ഡ്രില്ലാണിത്. ഡ്രില്ല് പിറ്റ് കണ്ടില്ല, കുഴൽക്കിണറിലുള്ള അതേ പീസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ജോയിൻ്റ് ഒക്കെ അതേപോലെ തന്നെ കേട്ടോ, മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചാലാക്കാനുള്ള പരിപാടിയിലാണ് ഇവർ. ഇവിടെ ഇതിന് ചെറിയൊരു ഓയിൽ ലീക്കില്ലേ. ഓയിൽ ക്യാ ഓയിലാ, ക്യാ ഓയിലാ,
ऑयल नहीं है
ഏ ക്യാ?
ये, पानी छोड़ता है, जैसे हवा जाएगा ना तो उसका हवा बन, हवा बनाता है, हवा पानी।
हाँ, ऐसा सेम आएगा, कोयल किनार का सेम है। हाँ, അപ്പോൾ ഇതാ തുടങ്ങിയിട്ട് മക്കളെ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ നോക്കിയിട്ട് ഒരു താത്തട്ടോ, എത്രത്തോളം താത്ത ഉണ്ട് എന്നുള്ളത്. ഇത് പിന്നെ മാത്രമല്ല, ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് ചരിച്ചിട്ടാട്ടോ വെക്കണേ. ഇത്തിന സ്ലോപ്പ് ജായക, തോടാ സ്ലോപ്പ് ജായക, തോടാ സ്ലോപ്പ്. ആ ഓ അച്ഛാ, ഓ ऐसा ज्यादा लोड आएगा, ताकत है, ताकत है।
क्योंकि वो इसमें लोडिंग करेगा ना। हाँ,
हाँ तो तुम किधर है?
पंजाब का।
पंजाब। हाँ तुम पंजाब है?
हाँ,
हाँ अच्छा। नाम क्या, नाम क्या भाई?
अश्विनी।
है अश्विनी।
अश्विनी।
अरे तुम्हारा नाम क्या है?
लकी। लकी।
लक्की।
हाँ,
हाँ तुम लक्की है। ओ अच्छा आदमी है, ग्लैमर है। अब ഇതാണ് നമ്മളെ പ്രൊസീജിയർ. ഉധർ ജായക മുഷ്കിലാ തോടാ പി.
थोड़ा पीछे रहना, नीचे जाएगा, वहाँ मिट्टी फेंकेगा फिर।
ആ കണ്ടങ്ങള്, അതാണ് കേട്ടോ പരിപാടി മക്കളെ. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ കുഴൽക്കിണർ തന്നെ കേട്ടോ, സാധാരണ രീതിയിലുള്ള കുഴൽക്കിണർ പോലെ തന്നെ എന്ത് ചെയ്യണേ, മണ്ണ് റിമൂവ് ചെയ്യണേ. അപ്പോൾ കണ്ടില്ല, മണ്ണ് ഇങ്ങനെ വരുമ്പോഴാണ് ആ മണ്ണ് അവിടുന്ന് ഇങ്ങനെ റിമൂവ് ആയി വരുന്നത് കേട്ടോ. 9 മീറ്റർ ആട്ടോ, 9 മീറ്റർ ആണിത്. ശരിക്കും അതേ സംഭവം ഉണ്ട് കേട്ടോ. 9 മീറ്റർ ഏകദേശം. ഏക്ക് പീസ് കിത്തന മീറ്റർ ഭായി? ഏക്ക് പീസ് 3 മീറ്റർ.
वो एक 3 मीटर का।
ആ ഈ ഒരു റാഡ് 3 മീറ്റർ ആണ് അകലട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു റാഡും കൂടി അകത്തുണ്ട്, 2 മീറ്റർ, 3 9 മീറ്റർ കറക്റ്റ് ആണ് ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ. ചാർ ഡാളാ? ആ 4 റാഡ് വരെ ഇടുന്നുണ്ട്. പക്ഷെ 9 എണ്ണം 3 എണ്ണം കറക്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാലാണ് എന്താണ് ആ 9 മീറ്റർ കറക്റ്റ് ആവണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരുപാട് എണ്ണം അവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫില്ല് ചെയ്യാൻ കോൺക്രീറ്റിന്റെ ആളുകൾ ഇനി വേറെ വേറെ സെറ്റായിരിക്കും. പക്ഷെ ഇത് എങ്ങനെയാണ് കോൺക്രീറ്റ് ഫില്ലാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ഒരു പൈപ്പ് ചെറിയൊരു പൈപ്പ് വെക്കുന്നുണ്ട് അവര്.
അപ്പൊ ഈ ഒരു ഹിറ്റാച്ചി കൊണ്ട് എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നുള്ളത് മനസ്സിലായില്ലേ? ഒരുപാട് പ്രവൃത്തിയായിട്ട് ശരിക്കും ഹിറ്റാച്ചി ചെയ്യണേ. കണ്ടേ, എന്തെല്ലാം പ്രവൃത്തിയാണ് ഒരു ഹിറ്റാച്ചി പറഞ്ഞ സംഭവം ചെയ്യണത്. JCB മാന്തുണ്ട്, ഡ്രില്ല് ചെയ്യുന്നുണ്ട്, പൊട്ടിക്കുന്നുണ്ട്, ഇതേപോലെ കൊയലിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്യാൻ പറ്റുന്നുള്ളതും കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാണ്ടിട്ട് നമുക്ക്. അതിന്റെ എൻഡാണ് കേട്ടോ, എൻഡ് ഭാഗമാണ് കാണുന്നത്. ആ ഡ്രില്ലിന്റെ ആ കറക്റ്റ് പോർഷനാണ് കാണുന്നത്. അപ്പൊ അത്യാവശ്യം ഒരു എന്തിനാ അറിയാം, ശരിക്കും പോണ ഒരു നാലിഞ്ച് ഏകദേശം ഉണ്ട്. പ്രഷറിനാണ് വർക്ക് ചെയ്യുന്നത്, അത്രയും പ്രഷറാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും പോവാണ്. അപ്പോൾ ഇറങ്ങുകയാണ്. ഇത് എവിടെയാന്ന് വെച്ചാൽ പൊന്നാനിന്ന് കുറ്റിപ്പുറ റൂട്ടിൽ അയിങ്കലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അയിങ്കലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കറക്റ്റ് ഇത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങള്, ഓരോരോ വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ.